ഇത് കൊടകരയുള്ള എൻ്റെ സുഹൃത്ത് ഡോക്ടർ ടെന്നീസിൻ്റെ തോട്ടമാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് സിന്ദൂര വെറൈറ്റിയാണ്. സിന്ദൂര എന്ന് വെച്ചാൽ കൊല്ലം സദാനന്ദപുരം അവർ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഇനമാണ്. ഇവിടെ മാത്രമേ ഇത്രയും സിന്ദൂരമുള്ളൂ. പിന്നെയുള്ളത് ജെ തേർട്ടി ത്രീ ആണ്. രണ്ടും വെറൈറ്റിയുടെ കാര്യത്തിൽ, ഗുണമേന്മയുടെ കാര്യത്തിൽ മികച്ച ഇനങ്ങളാണ്. സിന്ദൂര കട്ട് ചെയ്യുമ്പോൾ നല്ല ചുവപ്പ് കളറാണ്, ഏകദേശം തക്കാളിയുടെ ഒരു കളർ വരും. അതുപോലെ ജെ തേർട്ടി ത്രീ നല്ല ഒരു ഗോൾഡൻ യെല്ലോ ടോണാണ്. രണ്ടും നല്ല ടേസ്റ്റിയാണ്. പിന്നെ വെറൈറ്റി പറയാനുണ്ടെങ്കിൽ ജെ തേർട്ടി ത്രീനെ അപേക്ഷിച്ച് സിന്ദൂരയ്ക്ക് സിന്ദൂര കുറച്ചൊരു ജ്യൂസിയാണ്, പക്ഷെ നല്ല സ്വീറ്റാണ്. പിന്നെ ഈ വർഷത്തെ ഒരു ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചക്ക ഇപ്പോൾ നിലവിൽ ഉണ്ട്, കൂടുതലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചക്കയുടെ ആവശ്യക്കാർക്ക് ധാരാളം ഇനങ്ങൾ ലഭിക്കാൻ ഒരവസരം ഈ കൊല്ലമുണ്ട്. കേരളത്തിൽ ഈ പ്രാവശ്യം നല്ല വിളവെടുപ്പ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചക്ക ഞാൻ പ്രധാനമായിട്ടും കൊടുക്കുന്നത് എക്സ്പോർട്ടേഴ്സിനാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ നോർത്ത് ഇന്ത്യയിലേക്ക് കൊടുക്കുന്നുണ്ട്, കർണാടകയിലേക്ക് അയക്കുന്നുണ്ട്. അതുപോലെ ടെൻഡർ ജാക്ക് ഫ്രൂട്ട് ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പല ഉപയോഗത്തിനായിട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക കൊണ്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റുള്ള നമ്മുടെ കേരളമല്ല, പുറത്തെ സംസ്ഥാനങ്ങൾ നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും സീസൺ അനുസരിച്ച് കേരളത്തിൽ നിന്നാണ് ചക്ക പ്രധാനമായിട്ടും കയറി പോകുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടായി വരുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ചക്ക കയറി പോകുന്നത് നിലയ്ക്കും. പിന്നെ ഇവിടെ കാലാവസ്ഥ അനുസരിച്ച് റെയിൻ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചക്ക കുറേ നശിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സീസണിൽ ചക്ക കേരളത്തിൽ നല്ല ടേസ്റ്റാണ്. ചക്കപ്രിയർ കേരളത്തിൽ കൂടി വരികയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ചക്ക വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നവർ ഗുണമേന്മയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കുറച്ച് ക്ഷമയോടുകൂടി ഒരു നാലോ അഞ്ചോ വർഷം വെയിറ്റ് ചെയ്ത് അതിൻ്റെ ഫലം ലഭിക്കാൻ കാത്തിരുന്ന് നല്ല ഇനങ്ങൾ കൃഷി ചെയ്യണം എന്നുള്ളൊരു ഒരു അഭിപ്രായമാണ് എൻ്റെ അടുത്തുള്ളത്. എല്ലാവരും ട്രെൻഡിൻ്റെ പുറകെ പോലെ അനുകരണ സ്വഭാവത്തിൻ്റെ പോകാതെ നല്ല ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുക. പ്രത്യേകിച്ച് ഡോക്ടർ അതിനൊരു മാതൃകയാണ്. അദ്ദേഹം സിന്ദൂര, അതേപോലെ ഡാങ് സൂര്യ, ജെ തേർട്ടി ത്രീ അങ്ങനെ മികച്ച ഇനങ്ങളാണ് തോട്ടത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ഫലം ലഭിക്കുന്നുണ്ട്. വിപണിയിലും ഇത് ഇത്രയും ഇനങ്ങൾക്ക് നല്ല മൂല്യമാണുള്ളത്. ചക്കയുടെ ഗുണമേന്മ അനുസരിച്ച് ചക്കയ്ക്ക് വില വ്യത്യാസം വരും. ഇതുപോലെ ഇതൊക്കെ ഒരു പ്രീമിയം കാറ്റഗറിയിലാണ് വരുന്നത്. സിന്ദൂര, ഡാങ് സൂര്യ, ജെ തേർട്ടി ത്രീ ഒക്കെ ഒരു പ്രീമിയം കാറ്റഗറി അനുസരിച്ച് വില ഉയർന്നു നിൽക്കും. പിന്നെ നാടൻ ഇനങ്ങളിൽ തന്നെ തേൻ വരിക്കയുണ്ട്, അങ്ങനെയുള്ള ഇത് ചെമ്പരത്തി വരിക്കയൊക്കെ ഉണ്ട്. അതിനൊക്കെ ഏകദേശം ഇതിനോട് അടുത്ത് തന്നെ വിപണിയിലെ മൂല്യമുണ്ട്. പക്ഷേ നാടൻ ഇനങ്ങൾക്ക് പൊതുവേ ഒരു വില കുറവുണ്ട്. പക്ഷേ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ നല്ല വില കിട്ടും.